കരുണാപുരത്ത് ശക്തമായ കാറ്റും മഴയും. പ്രകാശ് ഗ്രാമിൽ കവുങ്ങ് കടപുഴകി വീണ വീട് ഭാഗികമായി തകർന്നു. ഇന്ന് പുലർച്ചയോടുകൂടിയായിരുന്നു സംഭവം.
കരുണാപുരം മേഖലയിൽ ഇന്നലെ രാത്രി മുതൽ അതിശക്തമായ കാറ്റും മഴയുമാണ് പെയ്യുന്നത്. ശക്തമായ കാറ്റിൽ ജനജീവിതം ദുസ്സഹമായിട്ടുണ്ട്. അതിർത്തി മേഖലകളിൽ മഴയ്ക്കൊപ്പം കോടമഞ്ഞും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇന്ന് പുലർച്ചെയാണ് പ്രകാശ് ഗ്രാമിൽ ശക്തമായ കാറ്റിലും മഴയിലും വീടിന്റെ സമീപത്ത് നിന്ന കവുങ്ങ് കടപുഴകി വീടിന് മുകളിലേക്ക് പതിച്ചത്. വയോധികയായ പ്രകാശ് ഗ്രാം കുന്നൽ ചെല്ലമ്മയുടെ വീടിന് മുകളിലേക്കാണ് കവുങ്ങ് വീണത്. വീടിന്റെ ആസ്ബറ്റോസ് ഷീറ്റ് തകർന്ന് ഭാഗികമായി വീടിന് നാശനഷ്ടം സംഭവിച്ചു. വീടിന്റെ ഭിത്തികൾക്കും വിള്ളൽ വീണിട്ടുണ്ട്. കരുണാപുരം വില്ലേജ് ഓഫീസർ പ്രദീപിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ച് നാശനഷ്ടത്തിന്റെ കണക്കുകൾ വിലയിരുത്തി. കരുണാപുരം വില്ലേജ് പരിസരത്ത് കൂടി ഒഴുകുന്ന പുഴകളിലും തോടുകളിലും ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും ജലാശയങ്ങളിൽ ഇറങ്ങുവാൻ പാടില്ലെന്നും വില്ലേജ് അധികൃതർ അറിയിച്ചു. News bureau, Udumbanchola.